എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് എറണാകുളം ശിവക്ഷേത്രം. ഇവിടുത്തെ ഉത്സവം ആരംഭിച്ചത് രണ്ടാം തീയതിയാണ്. രണ്ടാം തീയതി കൊടിയേറി ഇന്ന് ആറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തുന്ന ഒരു ഉത്സവം. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഉത്സവം നടത്തിയെങ്കിലും ആ ഉത്സവത്തിന് നടത്തിപ്പിന് വേണ്ടിയിട്ടൊരു സമിതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസറിന് ചുമതല കൊടുത്തുകൊണ്ടുള്ള ഉത്സവമാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. അപ്പോൾ അത് വളരെ പ്രാധാന്യത്തോട് തന്നെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് കാണുന്നത്. മാത്രമല്ല, ഈ പ്രാവശ്യം നമ്മൾ ഈ അന്നദാനവുമായി ബന്ധപ്പെട്ട്, അന്നദാനം എന്ന് പറയാൻ പറ്റില്ല, ഭഗവാന്റെ പ്രസാദമാണ്. ആ പ്രസാദ ഊട്ട് ഇന്ന് കൊടി കയറി പിറ്റേ ദിവസം മുതൽ നമ്മൾ ആരംഭിച്ചിട്ട് ഇന്ന് വരെ നമ്മളത് കൊടുക്കുകയാണ്. വളരെയേറെ ആളുകൾ, ഈ എറണാകുളത്തെ പ്രദേശങ്ങളിൽ നിന്നുള്ള മുഴുവൻ ആളുകളും, ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് ഭഗവാന്റെ പ്രസാദം കഴിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ അവസാനത്തെ ദിവസമാണ്. ഇന്ന് വൈകുന്നേരം ആറാട്ടാണ്. ആ ആറാട്ട് കഴിഞ്ഞ് ഭഗവാൻ നഗരപ്രസ പ്രദക്ഷിണം നടത്തി തിരിച്ചിവിടെ എത്തി അകത്ത് പോയിട്ട് ബാക്കിയുള്ള ചടങ്ങുകളോടുകൂടിയാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഇതുവരെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നീക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം വളരെ നന്നായിട്ട് ഈ ഉത്സവം നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ഇത് പര്യവസാനിപ്പിക്കാൻ സാധിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും വളരെ നല്ല രീതിയിൽ സഹകരിച്ചു. ഇപ്പൊ ഒരു സമിതി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും ഇവിടുത്തെ ആളുകൾ, പ്രാദേ പ്രാദേശികമായിട്ടുള്ള ആളുകൾ, സന്മനസ്സുള്ള ആൾക്കാർ, ഭക്തന്മാർ വളരെയേറെ നല്ല രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. ആനകളുടെ കാര്യത്തിലാണെങ്കിലും ആനകളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഒത്തിരി ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ നമ്മുടെ ആനകളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ആനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ ഈ എറണാകുളത്തപ്പൻ്റെ ചുറ്റുപാടുമുള്ള യുവാക്കളാണ് ഇതിനുമായി ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മളിപ്പോൾ വെടിക്കെട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, കഥന നിരത്താൻ വേണ്ടിയിട്ട് ഇന്നലെ റോഡിൽ പോയിട്ട് അത് വളരെ വളരെ റിസ്ക്കുള്ളൊരു പണിയാണ്. എങ്കിൽ പോലും വളരെ നന്നായിട്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചു. അത് ഭംഗിയായി നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചു. ഒരു തകരാറുമില്ലാതെ തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ എങ്ങനെ നടത്തിയോ അതോട് അതുപോലെ തന്നെ ഭംഗിയായിട്ട് നമുക്ക് ആ വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ സാധിച്ചു. എന്തൊക്കെയായാലും ഈ ഉത്സവത്തിന് ഭഗവാന്റെ ഒരു അനുഗ്രഹമുണ്ട്. ആ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സാധിച്ചതെന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് നമുക്കുള്ളത്.
അഭിലാഷ് സർ, ഇന്നത്തെ അന്നദാനത്തിനെ കുറിച്ച് എത്ര പേര് വന്നിട്ടുണ്ട്, എല്ലാത്തിനെ കുറിച്ചൊന്ന് വിവരിക്കോ?
ഇന്ന് നമ്മുടെ ആറാട്ട് സദ്യയാണ് ഇവിടെ നടക്കുന്നത്.
ഏഹ് ഇന്ന് മുപ്പതിനായിരം പേരോളമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒന്നര ആയിട്ടുള്ളൂ. ഏഹ് പകുതിയോളം പേര് ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ അ- എറണാകുളത്തപ്പൻ്റെ സദ്യ ഉണ്ണാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മളോട് ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് നിർത്തുന്നുള്ളൂ. എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
വിഭവങ്ങൾ എന്തൊക്കെയാണ്?
ദേശനാഥനായ എറണാകുളത്തപ്പൻ്റെ ആറാട്ട് ദിവസമായ ഇന്ന് നമ്മൾ അന്നദാനത്തിന് ഒരുക്കിയിരിക്കുന്നത് പുളിയിഞ്ചി, നെല്ലിക്ക അച്ചാറ്, സാമ്പാർ, തോരൻ, ഓലൻ, അവിയൽ മുതലായ വിഭവങ്ങൾ, പാൽപ്പായസമുണ്ട്, മുതലായ വിഭവങ്ങളാണ് നമ്മൾ അന്നദാനത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം സാനു മാഷേ.
എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്തപ്പന് എൻ്റെ തൃശ്ശേവടിയിൽ സമർപ്പിതമായ ഒരു ജീവിതമാണ് എൻ്റേത്. ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഞാൻ എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം തേടാറുണ്ട്, അനേക ലക്ഷം ആളുകളെ പോലെ. ഇന്ന് വിശേഷിച്ച് ഉത്സവ ദിവസമായതുകൊണ്ട് എറണാകുളത്തപ്പൻ തന്നെ വിളമ്പി തന്ന ഭക്ഷണം ഇവിടെ വന്ന് അത്യന്തം ഭക്തിയോട് കഴിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്, കൃതാർത്ഥതയുണ്ട്. അതല്ലാതെ ഞാൻ എന്താ പറയുക?
വളരെ നന്ദി sir, thank you so much.